ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം മൂന്നാം വാരം, ഡിസംബർ ഇരുപത്തി രണ്ട് വെള്ളിയാഴ്ച. വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് ഇന്നത്തെ സുവിശേഷം. ദൈവത്തിൻ്റെ ഏറ്റവും മഹനീയമായ സമ്മാനം. ആ ഒരു മംഗളവാർത്തയ്ക്ക് ശേഷം മറിയത്തിൻ്റെ ഒരു പ്രത്യുത്തരമാണ് സ്തോത്രഗീതം. അവളുടെ സ്തോത്രഗീതത്തിൻ്റെ പ്രത്യേകത, പരിശുദ്ധ അമ്മ ഒരു ഗ്രാമീണയായ ഒരു പെൺകുട്ടിയാണെന്നും എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണെന്നും ഒരു പാവം വ്യാകുലയായ ഒരു അമ്മയാണെന്നും പറയുന്നിടത്താണ് ഒരു കരുത്തുള്ള ഒരു സ്ത്രീ കഥാപാത്രമായി അവൾ മാറുന്നത്. ആശങ്കകൾക്കൊടുവിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. അത് ഒരു വെറും പാട്ടല്ല, അതൊരു വിപ്ലവ ഗീതമാണെന്നാണ് പ്രശസ്ത ബൈബിൾ പണ്ഡിതനായ സ്റ്റാൻലി ജോൺസ് പറയുന്നത്. The most revolutionary document in the world. സുന്ദരമായൊരു കാവ്യം, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വാക്കുകളല്ലത്. ഒരിക്കലും അഹങ്കാരത്തോടെ ഗർവോടെ പറയുന്നതല്ല. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കുമ്പോഴും അവൾ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, എൻ്റെ മഹത്വമല്ല, ശക്തനായവൻ എനിക്ക് വലിയ കാര്യം ചെയ്തു തന്നുകൊണ്ടാ, അവിടുത്തെ കരുണ ഭക്തരുടെ മേലുള്ളതുകൊണ്ടാ. ഒപ്പം ശക്തമായൊരു വിപ്ലവ കാര്യമാണെന്ന് പറയുന്നത് പിന്നീട് അവൾ പറയുന്ന ആ ഒരു സ്തോത്രഗീതത്തിൻ്റെ വരികളാ. അഹങ്കരിക്കുന്നവരെ അവിടുന്ന് സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു എന്നുള്ളതാ, എളിയവരെ ഉയർത്തി. അതൊരു ധാർമ്മികമായൊരു വിപ്ലവത്തിൻ്റെ തുടക്കമാണ്. ശക്തന്മാരെ താഴെയിട്ടു എന്ന് പറയുമ്പോൾ അതൊരു സാമൂഹിക വിപ്ലവമാണ്. ഇന്ന് അടിച്ചമർത്തലുകൾക്കപ്പുറം അഴിമതികൾക്കപ്പുറം ചൂഷണം ചെയ്യപ്പെടുന്നൊരു വിഭാഗത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് അവൾ പറയുന്നതാ. ഇനി വിശക്കുന്നവരെ വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. പട്ടിണിയും കടവും ഒക്കെ കയറുന്നിടത്ത് ഒരു ദൈവം കടന്നു വരുമ്പോൾ അവിടെ വലിയൊരു സംതൃപ്തി ഉണ്ടാകുന്നു. ദൈവത്തിൻ്റെ കരുണ എല്ലാവരുടെ മേലും എല്ലാവരുടെ മേലും ഉണ്ടാകുമെന്നുള്ള വലിയൊരു ഉറപ്പാണ് മറിയത്തിൻ്റെ സ്തോത്രഗീതം. അതുകൊണ്ട് ഇത് പാവം ഒരമ്മയുടെ വെറും നന്ദി പ്രകടനമല്ല, ഇത് വലിയൊരു സ്തോത്രഗീതമാണ്, വലിയൊരു കാവ്യമാണ്.
എന്നെ കർത്താവ് ഉയർത്തി, ശക്തനായവൻ എനിക്ക് കാര്യങ്ങൾ ചെയ്തു തന്നു. ഇനിയും വിശക്കുന്നവർക്ക്, താഴെത്തട്ടിൽ കിടക്കുന്നവർക്ക്, എളിയവർക്ക് ദൈവം ഉയർത്തുമെന്നുള്ള വലിയൊരു വിപ്ലവഗീതം. അതുകൊണ്ട് മറിയത്തിൻ്റെ സ്തോത്രഗീതം ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ. ഇനിയും ചൂഷണം ചെയ്യപ്പെടുന്ന, പട്ടിണി കിടക്കപ്പെടുന്ന, അഴിമതിക്ക് വിധേയരാകുന്ന ഒരു സമൂഹത്തിൽ നിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തെ ഉയർപ്പിൻ്റെ മേഖലകളിലേക്ക് അവൻ്റെ സദ്വാർത്തകൾ നമ്മളെ ഉയർത്തുവാൻ എന്നും ദൈവത്തോട് മറിയത്തെ പോലെ കൃതജ്ഞതാ സ്തോത്രം പാടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.